ക്രിസ്തുവിനെ മാത്രം ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു സമയമാണല്ലോ ഇത്. ബൈബിളിലൊരു വചനം കൂടെ ഉണ്ട്, ക്രൂശിതനെ നോക്കുന്നവർ പ്രകാശിതരാകും. നമുക്കൊരു എൻലൈറ്റൻമെന്റ് ജീവിതത്തിൽ ഉണ്ടാകുന്നത് അങ്ങനെ ക്രൂശിതനായ ക്രിസ്തുവിലേക്ക് തന്നെ നോക്കിയിരിക്കുമ്പോഴാണ്. പല വിശുദ്ധരെയും കുറിച്ച് കേൾക്കുന്ന അവർ ക്രൂശിതനിലേക്കുള്ളൊരു ധ്യാനം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ധ്യാനത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ക്രൂശിതനായ ഈശോയെ നോക്കുമ്പോൾ ക്രിസ്തുവിനെ തന്നെ കാണുക എന്നുള്ളതാണ്. പക്ഷെ നമുക്കൊരു പ്രശ്നമുണ്ട്. നമ്മളെപ്പോഴും പള്ളികളിൽ കയറി ക്രിസ്തുവിൻ്റെ തിരുമുറിവുകളിലേക്ക് നോക്കുന്നു, പക്ഷെ കാണുന്നത് നമ്മളെ തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ കുരിശിൽ കിടക്കുന്ന ഈശോയെ നോക്കി പറയുന്നു, കർത്താവേ എനിക്ക് സുഖമില്ല, എന്നെ സുഖപ്പെടുത്തണമേ, വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്, ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാ. പക്ഷെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ക്രിസ്തുവിനെ ക്രിസ്തുവിനെ കാണാനായി തന്നെ നോക്കണ്ടേ? ക്രിസ്തുവിനെ നോക്കി നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അപ്പോൾ എന്താണ്? നമ്മൾ ക്രിസ്തുവിനെ നോക്കുന്നു, അവൻ്റെ മുറിവുകളെ നോക്കുന്നു, എന്നിട്ട് നമ്മുടെ മുറിവുകളെ കാണുന്നു. അപ്പൊ ഇന്നോളം ക്രിസ്തുവിനെ നോക്കിയെങ്കിലും നമ്മൾ ക്രിസ്തുവിനെ കണ്ടിട്ടില്ല എന്നുകൂടെ വേണം കരുതാൻ. അപ്പം ഈ ഒരു കാലഘട്ടം ക്രിസ്തുവിനെ നോക്കി ക്രിസ്തുവിനെ തന്നെ കാണാൻ. ഉപവാസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാം മറക്കുക, എന്നിട്ട് എല്ലാത്തിൻ്റെ ഉടയവനായവനെ നോക്കിയിരിക്കുക എന്നുള്ളതാണ്. യേശുക്രിസ്തുവിന്റെ മുറിവുകളിലേക്ക് നോക്കിയാൽ ഇങ്ങനെ ശ്വാസം പോലും നിലച്ച പോലെ നമുക്ക് വേണ്ടി ക്രൂശിൽ ഇങ്ങനെ കിടക്കുന്ന ഒരാളെ കാണുമ്പോൾ ഒരു വല്ലാത്ത സ്നേഹം അങ്ങോട്ട് തോന്നണ്ടേ? അതാണ് ഒരു പക്ഷെ പൊളിഞ്ഞു കിടക്കുന്ന സാൻ ഡാമിയാനോ എന്ന ദേവാലയത്തിലേക്ക് ഫ്രാൻസിസ് അസീസി കയറിപ്പോയി. അവിടുത്തെ ഒരു ക്രൂശിത രൂപം കണ്ടപ്പോൾ അദ്ദേഹം അറിയാതെ ചങ്കുപൊട്ടി ചോദിച്ചത്, Lord, what do you want me to do? ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ്. ആ കുരിശിലേക്കുള്ള ഒറ്റ നോട്ടത്തിൽ കണ്ടത് ഈ സർവപ്രപഞ്ചവും ദൈവം എനിക്ക് വേണ്ടി സൃഷ്ടിച്ചതും ഒടുവിൽ അവൻ തന്നെ എനിക്ക് വേണ്ടി വന്നതും ജീവിച്ചതും കുരിശിൽ മരിച്ചതും നിലയ്ക്കാതെ രക്തമൊഴുക്കി എനിക്ക് വേണ്ടി ഇപ്പോഴും ഇങ്ങനെ ത്യാഗപൂർണമായി സ്നേഹസമൃദ്ധിയിൽ ജീവിക്കുന്നതുമാണ്. അപ്പം ആ കുരിശിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചോദ്യമേ ഉള്ളൂ, നിനക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? ഇതാണ് ഈശോ ഒടുവിൽ പത്രോസിനോട് ചോദിച്ചത്, ഇവരേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ആ കുരിശിലേക്ക് നോക്കിയാൽ ഈ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒരു ചോദ്യം, ഞാൻ എന്ത് ചെയ്യണം? ഈശോ ചോദിക്കും, സ്നേഹിക്കുക, ലവ് you Jesus എന്ന് പറഞ്ഞ് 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 പോകാനൊരു കാലം. അതിന് കുരിശിലെ ഈശോയുടെ മുറിവുകളിലേക്ക് നോക്കി ആ മുറിവുകൾ തന്നെ കാണുക.
ക്രൂശിതനിലേക്ക് നോക്കുകയും എന്നെ തന്നെ കാണുകയും ചെയ്യുന്ന കാഴ്ചയിൽ നിന്ന് മാറാൻ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കൊന്ന് അഭ്യസിക്കാം. നന്ദി.